വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് 10 വോട്ട് ലക്ഷ്യമിട്ട് ഇടതു സർക്കാർ, പിണറായി സർക്കാർ നടത്തിയതാണ് ആഗോള അയ്യപ്പ നിക്ഷേപക സംഗമം. പമ്പയിൽ കുറെ അയ്യപ്പന്മാരെ, അയ്യപ്പ ഭക്തന്മാരെ വിളിച്ചു വരുത്തി ആർഭാട രീതിയിൽ സർക്കാർ ഖജനാവിലെ കോടിക്കണക്കിന് രൂപ, പ്രാഥമികമായ കണക്ക് പ്രകാരം 7 മുതൽ 10 കോടി വരെ ചെലവഴിച്ചു എന്നാണ്. അങ്ങനെ വലിയ തുക ചെലവഴിച്ചുകൊണ്ട് AC പന്തലിൽ വിദേശത്തു നിന്നടക്കമുള്ള VVIPകളെ വിളിച്ചു വരുത്തി അവരിൽ നിന്ന് പണം പിരിക്കാമെന്നൊക്കെ വ്യാമോഹത്തോടു കൂടി നടത്തിയ ഒരു ആഗോള അയ്യപ്പ നിക്ഷേപക സംഗമം. പക്ഷേ അതിപ്പോൾ പിണറായി സർക്കാരിന് പുലിവാലായിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഒരു പരിധിവരെ ശബരിമലയിലെ വിവാദങ്ങൾ ജനങ്ങൾ മറന്നുതുടങ്ങിയിരിക്കുകയായിരുന്നു. വീണ്ടും ശബരിമലയിലെ യുവതീ പ്രവേശവും അതുമായി ബന്ധപ്പെട്ട വലിയ പ്രക്ഷോഭങ്ങളും അതുപോലെ ബന്ധപ്പെട്ട നാമജപ ഘോഷയാത്രയും അതിൽ ജനങ്ങളെയും ഭക്തരെയും ആക്രമിച്ചതുമെല്ലാം വീണ്ടും സജീവമായ ചർച്ചയായി മാറിയിരിക്കുന്നു. ഇതിന് നന്ദി പറയേണ്ടത് പിണറായി വിജയനോട് തന്നെയാണ്. ഇപ്പോൾ ഇതാ ഏറ്റവും വലിയൊരു പ്രഖ്യാപനം കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു. അതായത് ശബരിമലയെ കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കും. ശബരിമല കേന്ദ്ര സർക്കാരിന് ഏറ്റെടുക്കാൻ കഴിയുമോ? ആ ചോദ്യമാണ് ഉന്നയിക്കപ്പെടുന്നത്. ശബരിമലയെ അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കി സർക്കാർ പ്രഖ്യാപിക്കുന്നില്ല? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ പലപ്പോഴായി പല ഘട്ടങ്ങളിലായി ഉയർന്നു വന്നതാണ്. പക്ഷേ സുരേഷ് ഗോപി വ്യക്തമായി തന്നെ പറയുന്നു, ശബരിമലയുടെ കാര്യത്തിൽ നരേന്ദ്രമോദിക്ക് കൃത്യമായ ഒരു പ്ലാൻ ഉണ്ട്. UCC നടപ്പാക്കുന്നതോടൊപ്പം തന്നെ ശബരിമലയെ കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കും. ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റി ശബരിമലയുടെ നിയന്ത്രണം കേന്ദ്ര സർക്കാരിന്റെ കീഴിലേക്ക് എത്തും. അതിൽ യാതൊരു സംശയവുമില്ല. ഈ മോദി സർക്കാർ അധികാരമൊഴിയുന്നതിന് മുൻപ് തന്നെ ശബരിമല കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ വരും. ഇതുമായി ബന്ധപ്പെട്ട നിയമപരമായ നൂലാമാലകളെ കുറിച്ചൊന്നും വ്യക്തത നമുക്കില്ലെങ്കിലും സുരേഷ് ഗോപിയുടെ ഈ വാക്കുകൾ ശരിയാണെങ്കിൽ എന്തൊക്കെയോ ശബരിമലയുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നുണ്ട്. എന്തൊക്കെയോ വളരെ കൃത്യമായ ചില നീക്കങ്ങൾ കേന്ദ്ര സർക്കാർ ശബരിമല വിഷയത്തിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു കാരണവശാലും 2018 സമാനമായ ഒരു സ്ഥിതിവിശേഷം ശബരിമലയിൽ ഉണ്ടാകരുത്. ഇത് കേരളത്തിലെ BJPയെ സംബന്ധിച്ചും കേരളത്തിലെ RSS സംവിധാനത്തെ സംബന്ധിച്ചും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കൃത്യമായി കേന്ദ്ര സർക്കാരിൽ ശബരിമല വിഷയം എത്തിക്കാൻ ഇപ്പോൾ BJPക്കും RSSനും സംവിധാനങ്ങളേറെയാണ്. ഒരു ഘട്ടത്തിൽ 2018 അവസരത്തിൽ സുപ്രീം കോടതിയിൽ ഒരു വിധി വന്ന സമയത്ത് കേന്ദ്ര സർക്കാർ കൃത്യമായി ചിലപ്പോൾ അതിലിടപെട്ട് കാണില്ല. അന്ന് ആ വിഷയത്തിൽ കൃത്യമായൊരു നിലപാട് ചിലപ്പോൾ കേന്ദ്ര സർക്കാരിന് ഉണ്ടായി കാണില്ല.
എന്നാൽ ആ ശബരിമല വിധിക്ക് ശേഷം യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ടുണ്ടായ വലിയ സംഭവ വികാസങ്ങൾക്ക് ശേഷം കൃത്യമായൊരു നിലപാട് കേരളത്തിലെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളും കേരളത്തിലെ BJPയും ഇക്കാര്യത്തിൽ എടുത്തിരിക്കുന്നു. ഇപ്പോൾ അത് ക്രിസ്റ്റൽ ക്ലിയർ ആണ്. എന്ത് വേണം ശബരിമല വിഷയത്തിൽ എന്ന് അവർക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി ഇത് ആവർത്തിച്ച് പറയുന്നത്, നരേന്ദ്രമോദിക്ക് ശബരിമല വിഷയത്തിൽ കൃത്യമായ ഒരു നിലപാടുണ്ട്, കൃത്യമായ ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതി നടപ്പാക്കേണ്ട സമയത്ത് കൃത്യമായി നടപ്പാക്കും. കേന്ദ്ര സർക്കാർ ശബരിമലയെ ഏറ്റെടുക്കും. സംസ്ഥാന സർക്കാരിന് പണം ഊറ്റാൻ വേണ്ടി മാത്രമുള്ള ഒരു സ്ഥലമായി മാറില്ല ശബരിമല. ശബരിമലയിൽ കൃത്യമായ വികസനം നടക്കും. കോടതിയുടെ മേൽനോട്ടത്തിലാണെങ്കിലും ശബരിമലയിൽ വികസന പ്രവർത്തനം നടക്കും. ശബരിമലയിൽ എത്തുന്ന ലക്ഷക്കണക്കിന് ഭക്തർക്ക് വളരെ കൃത്യമായ രീതിയിൽ ദർശനം നടത്തുന്നതിനും അവരുടെ പ്രാഥമികമായ കാര്യങ്ങൾ നിർവഹിക്കുന്നതിനും അവർക്ക് സന്തോഷപൂർവ്വം ദർശനം നടത്തി അവർക്ക് തിരിച്ച് മലയിറങ്ങുന്നതിനുമുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ടാകും. തിരുപ്പതി മോഡൽ ഒരു ഭരണമാണ് ശബരിമലയിൽ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നതെന്ന് കൂടി സുരേഷ് ഗോപിയുടെ വാക്കുകളിലുണ്ട്. തിരുപ്പതിയിൽ എങ്ങനെയാണോ ഇൻഫ്രാസ്ട്രക്ചർ, അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയും അതിനെ ഒരു അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രം, ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുകയും ചെയ്തത്, അതിന് സമാനമായ ഒരു പ്രവർത്തനങ്ങളായിരിക്കും ഇപ്പോൾ ശബരിമലയിൽ ഇനി ചെയ്യാൻ പോകുന്നത്. എന്തായാലും ശബരിമല വീണ്ടും വിവാദ വിഷയമായി മാറിയിരിക്കുന്നു. ശബരിമലയിലെ സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നാലെ 22-ാം തീയതി പന്തളത്ത് ശബരിമല സംരക്ഷണ സംഗമം നടന്നു. ജനങ്ങളുടെ പ്രാതിനിധ്യം കൊണ്ട്, ജനങ്ങളുടെ ജനപങ്കാളിത്തം കൊണ്ട് സർക്കാരിന്റെ പോലും കണ്ണ് തുറപ്പിച്ച ഒരു സംഗമമായിരുന്നു ശബരിമല സംരക്ഷണ സംഗമം. എന്നാൽ അതിനെ ബോധപൂർവം ഇകഴ്ത്താനും അതിനെതിരെ വ്യാജ അപവാദ പ്രചരണങ്ങൾ നടത്താനുമാണ് ഇപ്പോഴും ഈ നാണം കെട്ട സർക്കാരും സർക്കാരിലെ മന്ത്രിമാരും ശ്രമിക്കുന്നത്. ഒരു മന്ത്രി പറഞ്ഞിട്ട് സജി ചെറിയാനെന്ന്, ഭരണഘടനയെ അവഹേളിച്ചതിന് പണി പോയ ഒരു മന്ത്രിയാണ്. ആ മന്ത്രി പറയുന്നത് കേട്ടു, അത് ശബരിമല വിശ്വാസികളുടെ സംഗമമല്ല, BJP സംഗമമാണ്. ശബരിമല വിശ്വാസികൾ BJPക്കാരാണെങ്കിൽ അത് BJP സംഗമമാവും. അവിടെ വന്നവരിൽ എല്ലാവരും BJPക്കാരാണെന്ന് ഈ മന്ത്രിക്ക് വ്യക്തമായി പറയാൻ പറ്റൂ? നിങ്ങളൊരു സംഗമം നടത്തി 10 കോടി രൂപ മുടക്കി, 10 കോടി രൂപ പൊടിച്ചു, AC പന്തലിട്ടു, വലിയ വലിയ ഇവന്റ് മാനേജ്മെന്റിനെ കൊണ്ട് വലിയ പ്രചരണം സംഘടിപ്പിച്ചു, പത്രങ്ങളിൽ പരസ്യം കൊടുത്തു. എന്നിട്ട് തികച്ച 1000 ആളിനെ കൊണ്ടുവരാൻ കഴിയാത്ത ഒരു സർക്കാരാണ്, ഒരു സംവിധാനമാണ് ആരും വിളിക്കാതെ ആരും നിർബന്ധിക്കാതെ എത്തിയ ശബരിമല വിശ്വാസികളെ ആക്ഷേപിക്കുന്നത്. ഇപ്പോൾ ഇതാ പുതിയ രണ്ട് സേട്ടന്മാർ കൂടി രംഗത്ത് വന്നിരിക്കുന്നു. ഒന്ന് സുകുമാരൻ നായർ, മറ്റൊന്ന് വെള്ളാപ്പള്ളി.
സുകുമാരൻ നായർ അവിടെയും നിൽക്കും, ഇവിടെയും നിൽക്കും, ഇവിടെയും വെട്ടും, അവിടെയും വെട്ടും. ഈ ഓന്തിന് നിറം മാറുന്നതിനേക്കാൾ വേഗത്തിൽ നിറം മാറുന്ന ഒരു ജന്തുവാണ് ജി സുകുമാരൻ നായർ, NSSന്റെ ജനറൽ സെക്രട്ടറി. ഓന്ത് നിറം മാറാൻ ഒരു അല്പം സമയമെടുക്കും, പക്ഷെ അത്ര പോലും സമയം ഈ മഹാന് വേണ്ട. അതിനു മുൻപ് നിറം മാറിയിരിക്കും. സ്വന്തമായ ഒരു നിലപാടില്ലാത്ത ഒരു മനുഷ്യൻ, സ്വന്തമായി. ഇപ്പൊ പറയുന്ന കേട്ടു, പിണറായി സർക്കാരിന് വേണമെങ്കിൽ അന്ന് യുവതികളെ കയറ്റാമായിരുന്നു, കയറ്റാതിരുന്നത് ആണ് പിണറായിയുടെ മഹത്വം. പിന്നെ മറ്റേ മഹാൻ പറയുന്നു പിണറായിയാണ് യഥാർത്ഥ ശബരിമല അയ്യപ്പ ഭക്തൻ, പിണറായിയെ പോലൊരു ഭക്തനെ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അതാണ് വെള്ളാപ്പള്ളി പറയുന്നത്. ജി സുകുമാരൻ നായരും വെള്ളാപ്പള്ളി ഇപ്പൊ ഒന്നായി. സുകുമാരൻ നായരുടെ പ്രതികരണത്തിന് പിന്നാലെ വെള്ളാപ്പള്ളി പ്രതികരിക്കുന്നു. സുകുമാരൻ നായർ പറയുന്നത് കൃത്യമാണ്, ഈ സർക്കാരിന്റെ ഭക്തി, ഈ സർക്കാരിന്റെ ക്ഷേത്രങ്ങളോടുള്ള നിലപാട് അത് NSSന് ബോധ്യപ്പെട്ടിരിക്കുന്നു. എന്താണ്? തെരഞ്ഞെടുപ്പ് അടുത്തു, എന്തെങ്കിലും എല്ലിൻ കഷ്ണം കിട്ടുമെങ്കിൽ അത് നക്കാൻ വേണ്ടിയുള്ള വ്യഗ്രതയാണ്. എന്തൊക്കെ മനുഷ്യരാണ്, സമുദായ നേതാക്കളെന്നാണ് പറയുന്നത്. പക്ഷേ നട്ടല് AK സെന്ററിൽ പണയം വെച്ചിട്ടാണ് സമുദായ ആസ്ഥാനത്തിരിക്കുന്നത്. വെള്ളാപ്പള്ളി പോട്ടെ, നിരന്തരമായി ഒരു പിണറായി പുകഴ്ത്തുകാരനാണ്. ഈ പെരുന്നയിലെ പോപ്പോ, ഈ പെരുന്നയിലെ പോപ്പിന് എന്തിന്റെ കേടാണ് എന്നുള്ളതാണ് പൊതുജനം ചോദിക്കുന്നത്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് തിന്നെല്ലിന്റെ ഇടയ്ക്ക് കയറുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രതികരണം നടത്തും. ഇപ്പൊ ശബരിമലയിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. ശബരിമലയിൽ പിണറായി മാതൃക. ശബരിമലയിൽ പിണറായിക്ക് എന്തു വേണോ കാണിക്കാമായിരുന്നു, അദ്ദേഹം കാണിച്ചില്ല. രണ്ട് സ്ത്രീകളെ അർദ്ധരാത്രി പോലീസിന്റെ അകമ്പടിയോടുകൂടി വേഷപ്രച്ഛന്നരാക്കി ആ ശബരിമല സന്നിധാനത്ത് കൊണ്ടുവന്നതൊന്നും ഈ മഹാൻ അറിഞ്ഞില്ലായിരിക്കും, അല്ലെങ്കിൽ ബോധപൂർവം കണ്ണടച്ചു പോയതായിരിക്കും. എന്തായാലും കേരളത്തിലെ രണ്ട് സമുദായങ്ങളുടെ തലപ്പത്തിരിക്കുന്ന ഈ ആളുകൾ പറയുന്നത് എന്ത് എന്നുള്ളത് ജനങ്ങളുടെ മുന്നിലുണ്ട്. ജനങ്ങളത് കൃത്യമായി വിലയിരുത്തുക തന്നെ ചെയ്യും.